ലോഡിലല്ല, എനിക്ക് ഹൈറ്റ് കൊടുക്കണം. ലെവലായിട്ട്.
ഇതാണ് പുഴ. ഈ പുഴ ഈ കല്ലുകളൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്രയും വലിയ കല്ലുകളൊന്നും ഇല്ലാത്ത ഒരു പുഴയാണ്. അവിടെ എവിടെയോ ഉരുള് പൊട്ടി അതങ്ങനെ ഇറങ്ങി. ഇത് കണ്ടില്ലേ വീടുകളാണ്, ഇത് കണ്ടില്ലേ, ഇതൊക്കെ കോൺക്രീറ്റ് വീടുകളാണ്. ഈ കല്ലുകളൊക്കെ ഇപ്പോൾ വന്നതാണ്. എന്നിട്ട് ഇതാണ്ടില്ലേ ആ വീടുകളൊക്കെ നശിപ്പിച്ചു. ഇത് ഇത് പുഴ ദിശ മാറി, ഇത് കണ്ടില്ലേ, ഈ പുഴ ദിശ മാറി ഒഴുകിയതാണ്. ഈ കല്ലുകളൊന്നും, ഇതൊക്കെ ആ ഉരുള് പൊട്ടലിൽ നിന്നുണ്ടായ കല്ലുകളാണ്. ശക്തമായ ഒഴുക്കാണ് അവ. നോക്ക്, എന്നിട്ട് ഇതാ ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീടുകളൊക്കെ നശിപ്പിച്ച് മറ്റൊരു ദിശയിലൂടെ തന്നെ ഒഴുകിപ്പോയിട്ടുണ്ട്.
ഇവിടെ സംഭവിച്ച ഈ വീടുകളും.
നോക്കേ, ഇതാ കണ്ടില്ലേ, ഇത് വീടിൻ്റെ തറയാണ് ഈ പോണത്. തറ ഇടിച്ച് തകർത്ത് ഈ കല്ലുകൾ വലിയ വലിയ കൂട്ടം. ഇത് പുഴയല്ല, ഇത് ശരിക്ക് വീടുകളുള്ള പ്രദേശമാണ്, മലം പ്രദേശമാണ്. കണ്ടില്ലേ ഈ വീടുകൾ. ഇവിടെയൊക്കെ റോഡുണ്ടായിരുന്നു. ഞാൻ നിൽക്കുന്നത് പോലെ ഒരു തറയിലാണ്, കണ്ടില്ലേ, ഇതൊരു വീടിൻ്റെ തറയാണ്. അതിൻ്റെ മേൽക്കൂര അത് അപ്പുറത്ത് കിടക്കണം, അതൊരു വീടാണ് ആ പൊളിഞ്ഞ് കിടക്കുന്നത്. ഇങ്ങനെ ദിശ മാറി ഒഴുകി ഈ ഒരു എന്താ പറയുക,
എത്ര വീട് പോയിന്നോ എത്ര മനുഷ്യർ പോയിന്നോ ഒരു കണക്ക്.
എത്ര വീട് പോകണം എത്ര മനുഷ്യർ പോകണം ഒരു കണക്കില്ലാത്തൊരവസ്ഥയാണ് വയനാട് മേപ്പാടി ചൂരൽമല എന്ന സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തി. ഇപ്പോഴും ആ മേഖലകളിൽ ആ ആ കാണുന്ന മേഖലകളിൽ ഇപ്പോഴും ആളുകൾ കുടുങ്ങി കിടക്കുന്നുണ്ടെന്നാണ്. അത് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ആളുകളിങ്ങനെ നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് ഭയങ്കര കുത്തൊഴുക്കാണുള്ളത്. ഇപ്പോൾ വെള്ളം കുറഞ്ഞതാണ്, ഇവിടെയൊക്കെ വെള്ളമായിരുന്നു.
സ്വപ്നാണ് അറിയാ.
അവിടെയോ?
അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ, ഇവിടുത്തെ അവസ്ഥ.
ആ, ഒരു മിനിറ്റ്.
പിന്നെ.
ഇവിടെ പോയോ?
ഇത് കറക്റ്റ് മനസ്സിലാവും. ആരെ? എന്ത് പാലടാ.